കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാരണവന്മാരുടെ ജീവിതത്തെ സംബന്ധിച്ച് പറയാമെന്നോർത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അവർ അവരുടെ ജീവിതകാര്യം വിഷമത്തിലായിരുന്നു. അതായത് പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ തെരുവപ്പുല്ല് ചെത്തിയിട്ടാണ് അത് വാറ്റി തൈലമൊക്കെ ഉണ്ടാക്കി വിറ്റിട്ടൊക്കെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലുള്ള ആളുകൾ. ഞാനും ഇഷ്ടം പോലെ ഈ പണി ചെയ്തിട്ടുണ്ട്. തെരുവേന്ന് പറയുന്ന സാധനം ഇതാ കേട്ടോ. ഇപ്പോൾ ഉള്ള തലമുറയിൽ പിന്നെ ചില ആളുകൾക്ക് ഇത് അറിയത്തില്ലായിരിക്കും. തെരുവ ഇതാ ഈ കാണിക്കുന്നത് കണ്ടോ. ഇത് കുറച്ച് നീളം കൂടിയ തെരുവ, അതായത് ഇച്ചിരി വളർന്നു പോയതാണേ. ഇതിൻ്റെ ലേശം ചെറുപ്പമായ സാധനമാണ് ഇത് വാറ്റുന്നത്. ഒരു ചെമ്പ് പുല്ല് വാറ്റിക്കഴിഞ്ഞാൽ 10 ഔൺസ് അല്ലെ 12 ഔൺസ് തൈലമാണ് കിട്ടുന്നത്. അന്നത് തുച്ഛമായ ഒരു വിലയേ കിട്ടുകയുള്ളൂ. കാര്യം നല്ല സുഗന്ധദ്രവ്യമാണ്, പക്ഷേ വില കുറവാണ്. ഇത് അരുവായിക്ക് ചെത്തി കെട്ടി ഇത് ചിലപ്പം മലകളിലൊക്കെയാണെങ്കിൽ ഒന്നേ താഴോട്ടിറങ്ങണം, അല്ലെ മല ചുമന്ന് കയറണം. എന്നിട്ട് വാറ്റുവരെ കൊണ്ടുപോയിട്ട് ഇത് വാറ്റണം. വിറകൊക്കെ അടിച്ച് കീറി ചെമ്പടുപ്പിൽ വിറക് കൊടുത്ത് തീ കത്തിച്ച് മണിക്കൂറുകൾ ഇതിൻ്റെ പിന്നാലെ നടന്നാലേ 10-12 ഔൺസ് തൈലമൊക്കെ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഈ തെരുവ വാറ്റ് കേരളത്തിലെവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് സ്റ്റേറ്റുകളിൽ വല്ലതും ഇങ്ങനെ വല്ലവരും ചെയ്യുന്നുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഇവിടെയൊന്നും ഇതാരും ചെയ്യുന്നതായിട്ട് എനിക്കറിയത്തില്ല. അതിനെല്ലാം നല്ല മുടക്കമുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ ചിലവാകും. ഇതിൻ്റെ വില ഇപ്പോൾ എത്രയാണെന്നും അറിയില്ല. അന്ന് ചിലപ്പം ഒരു വ്യക്തിക്ക് 10-25 ഏക്കർ സ്ഥലമൊക്കെ കാണും. അതിനകത്ത് മുഴുവൻ ഈ തെരുവ് കൃഷിയായിരിക്കും. ഇതിനിടെ കാട് പറിക്കൽ, പിന്നെ ഇത് പിന്നെ മാസം മാസം ഇത് ചെത്തും. ചെത്തിയിട്ടിങ്ങനെ കെട്ടുകളാക്കി കൊണ്ടുപോയിട്ട് അത് വാറ്റിയെടുക്കും. അപ്പോൾ അതിൻ്റെ പിന്നിലെല്ലാം കുറേ ആളുകളുടെ മെനക്കെടലുണ്ട്. അപ്പോൾ കുറേ പണിക്കാർക്ക് പണി കിട്ടും, ഈ ഉടമയ്ക്കും ഒരു ചെറിയ പൈസ കിട്ടും. അങ്ങനത്തെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടാണ് അന്നുള്ള കാരണവന്മാരൊക്കെ ജീവിച്ചത്. പിന്നെ മറ്റൊരു പുല്ല് കൃഷി വന്നിരുന്നു, സിക്സർല എന്ന് പറയുന്ന ഒരു പുല്ല്. അതിൻ്റെ തൈലം പിന്നെ ഒരു ചെമ്പ് പുല്ല് വാറ്റിയിട്ടുണ്ടെങ്കിൽ ഒറ്റ കിലോ തൈലം കിട്ടും. അതിന് പിന്നെ അത്യാവശ്യം വിലയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറകെ കുറേ ആൾക്കാർ അത് കൃഷി ചെയ്യാൻ വേണ്ടി പോയി. എന്നാൽ അത് എന്താണെന്നറിയില്ല, അത് ഈ ഇടക്കാലം കൊണ്ട് അത് നിന്നുപോയി. അതിന് കേട് വന്നിട്ട് അത് ചീഞ്ഞു പോകുമായിരുന്നു. എന്നാൽ തെരുവയെ സംബന്ധിച്ച് അതിനങ്ങനത്തെ കേടൊന്നുമില്ല. അത് വാറ്റിയെടുക്കുക, നല്ല ഒന്നാം തരം തൈലം, മായമില്ലാത്ത സൂപ്പർ സാധനം. സിക്സർല ഇടക്കാലം കൊണ്ട് നിന്നുപോയി.
പുൽത്തൈലമൊക്കെ ഇപ്പം വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ പുൽത്തൈലം ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരും. അതിപ്പോൾ ഒറിജിനലാണോ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒരിക്കൽ വാങ്ങിച്ചായിരുന്നു, ഒരു 2-3 വർഷം മുമ്പ്. ഞാൻ ചെറിയ 2 കുപ്പി മേടിച്ചിരുന്നു. അതിൽ ഒരു കുപ്പി തീർന്നു, ഒരു ചെറിയ കുപ്പി കൂടി ഇനി ഇരിപ്പുണ്ട്. സംഗതി മണമൊക്കെ കറക്റ്റാണ്, ഇപ്പോൾ ഒറിജിനലാണോ എന്ന് പറയാൻ പറ്റുകയില്ല. അന്നത്തേന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം സാധനം. വേനൽക്കാണ് ഈ തെരുവപ്പുല്ല് വാറ്റിയിട്ടുണ്ടെങ്കിൽ തൈലം കൂടുതൽ കിട്ടുന്നത്. ഈ സമയം ഏതാണ്ട് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അടിപൊളി തൈലമായിരിക്കും. അപ്പോൾ ഈ സമയത്ത് അന്നേരം സാധനത്തിനധികം വളർച്ചയുണ്ടാവില്ല, ശരിക്ക് തൈലം ഉണ്ടാവും. ചെറിയ പുല്ലാണ് ചെത്തി വാറ്റുന്നത്, അന്നേരം ഒരുപാട് സാധനം വേണം. ഇവിടെയാണ് ഒരു കപ്പിലാന്തോട്ടം നിറയെ ഈ തെരുവയാണ്. അപ്പോൾ ഈ തെരുവ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് ഞാൻ വെച്ചത്. ഇത് വാറ്റുന്നതൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ ചെമ്പുമില്ല, വീപ്പയില്ല, വാറ്റുവരയില്ല. പിന്നെ പറയാമെന്ന് തീരുമാനിച്ചു. എന്തൊക്കെയായാലും പിന്നെ വാറ്റുന്ന പുല്ലിന് ഇത്രയും നീളം കാണാവുള്ളൂ. എന്നാൽ ഇതിപ്പോൾ തെരുവയല്ല കേട്ടോ, ഇത് വയനാടൻ പുല്ലാണ്. ഇത് കന്നുകാലിക്ക് കൊടുക്കുന്ന പുല്ലാണ്. അതാണിപ്പോൾ ഈ പറിച്ച് കാണിക്കുന്നത്. ഇത് തെരുവയല്ല, ഇത് വയനാടൻ പുല്ല്. എന്നാൽ ഇത്രയും ഉയരമുള്ളപ്പോഴാണ് തെരുവ വാറ്റുന്നത്. ഒരു കപ്പിലാന്തോട്ടം നിറയെ ഈ തെരുവ നിൽക്കുക. അപ്പോൾ ഈ തെരുവ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. എന്തൊക്കെയാണേലും ഈ വീഡിയോ ഞാനിപ്പോൾ നിർത്താൻ പോവാ കേട്ടോ. തെരുവപ്പുല്ലിനെ സംബന്ധിച്ചുള്ള വീഡിയോ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരും. ബായ്.